ഗാസയിൽ ആഴ്ചകൾ നീളുന്ന വെടിനിർത്തൽ കരാർ നിർദ്ദേശം മുന്നോട്ട് വെച്ചതായി അമേരിക്കൻ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക് സള്ളിവൻ വെളിപ്പെടുത്തി. ബന്ദികളെ മോചിപ്പിക്കാൻ hamas തീരുമാനിച്ചാൽ ഏത് നിമിഷവും വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുമെന്ന് america അറിയിച്ചു. ഹമാസിനുമേൽ സമ്മർദ്ദം തുടരാൻ ഖത്തറിനോട് ആവശ്യപ്പെട്ടതായും US അറിയിച്ചു. ഹമാസിനുമേൽ ഇക്കാര്യത്തിൽ സമ്മർദ്ദം ചെലുത്താൻ ഖത്തർ പ്രധാനമന്ത്രിയുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിൽ ആവശ്യപ്പെട്ടതായും ജെയ്ക് സള്ളിവൻ ചൂണ്ടിക്കാട്ടി. ഗാസയിലേക്ക് കൂടുതൽ സഹായമെത്തിക്കാൻ israel തയ്യാറായത് നല്ല കാര്യമാണെന്നും ദൈനംദിന സ്വഭാവത്തിൽ ഇക്കാര്യം തങ്ങൾ നിരീക്ഷിക്കുമെന്നും സള്ളിവൻ ചൂണ്ടിക്കാട്ടി. റഫയ്ക്കു നേരെ ആക്രമണം നടത്താൻ തീയതി കുറിച്ചതായി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിന്റെ പ്രസ്താവന അമേരിക്കയുടെയും മറ്റും കടുത്ത എതിർപ്പിന് ഇടയാക്കി. അതേസമയം റഫ ആക്രമണം സംബന്ധിച്ച് തീരുമാനമൊന്നും കൈക്കൊണ്ടിട്ടില്ല എന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അമേരിക്കയെ അറിയിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. റഫയിൽ ജനങ്ങളുടെ പുനരധിവാസത്തിനായി israel 40,000 ടെന്റുകൾ ഒരുക്കുന്നതായി israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. netanyahuവിന്റെ രാജിയും അടിയന്തര വെടിനിർത്തൽ കരാറും ആവശ്യപ്പെട്ട് tel aviv ഇൽ ഇന്നലെയും ആയിരങ്ങൾ തെരുവിലിറങ്ങി. അതിനിടെ ലബനാന് നേർക്ക് തുറന്ന യുദ്ധത്തിനുള്ള സാധ്യത വർദ്ധിച്ചതായാണ് റിപ്പോർട്ടുകൾ. യുദ്ധമുണ്ടാവുന്ന പക്ഷം സ്വീകരിക്കേണ്ട മുൻകരുതൽ നടപടികൾ സംബന്ധിച്ച് ഹൈഫ മേയർ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. ആശുപത്രി അധികൃതരോടും തയ്യാറായിരിക്കാൻ israel നിർദ്ദേശിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ദമസ്കസിൽ കോൺസുലേറ്റ് ആക്രമിച്ചതിനുള്ള ഇറാന്റെ പ്രത്യാക്രമണം ഈദ് അവധി കഴിഞ്ഞാലുടൻ ഉണ്ടാകുമെന്ന വിലയിരുത്തലിലാണ് സൈന്യമെന്ന് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സൈനിക നയതന്ത്ര കേന്ദ്രങ്ങളിൽ മാത്രമായി ആക്രമണം പരിമിതപ്പെടുത്തുമെന്നാണ് israel കണക്കുകൂട്ടൽ. ഇറാനുമായി യുദ്ധത്തിനില്ലെന്ന് israel വിദേശകാര്യമന്ത്രി പ്രതികരിച്ചു. അതേസമയം ഇസ്രായേലിന് നേരെ ആക്രമണം നടന്നാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഗാസയിൽ ഭക്ഷ്യവസ്തുക്കൾ എയർഡ്രോപ്പ് ചെയ്യാനുള്ള നീക്കം തടഞ്ഞതിലുള്ള പ്രതിഷേധ സൂചകമായി ഇസ്രയേലിലേക്കുള്ള കയറ്റുമതി നിർത്താൻ തുർക്കി തീരുമാനിച്ചു. അതേസമയം കൈറോയിൽ ഈജിപ്തിന്റെ മധ്യസ്ഥതയിൽ israel hamas പ്രതിനിധി സംഘങ്ങൾ പങ്കെടുക്കുന്ന ചർച്ചയിൽ പുരോഗതിയുള്ളതായി ഈജിപ്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് താൽക്കാലിക വെടിനിർത്തലിൽ വലിയ പ്രതീക്ഷയാണ് ഉടലെടുത്തത്. എന്നാൽ ഇപ്പോൾ മധ്യസ്ഥ ചർച്ചയെക്കുറിച്ച് കൂടുതൽ വ്യക്തമാക്കി hamas തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ചർച്ചയിൽ യാതൊരുവിധ ധാരണയുമായിട്ടില്ലെന്നാണ് hamas വ്യക്തമാക്കിയത്. സ്ഥിരമായ വെടിനിർത്തൽ, ബന്ദികളുടെ മോചനത്തിന് പകരമായി പലസ്തീൻ തടവുകാരുടെ മോചനം, israel സേനയുടെ പിന്മാറ്റം എന്നീ ആവശ്യങ്ങൾ hamas ആവർത്തിച്ചെങ്കിലും israel ഇത് ചുരുട്ടിക്കൂട്ടി എന്നു വേണം ഹമാസിന്റെ പ്രതികരണത്തിലൂടെ വിലയിരുത്താൻ. ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ രണ്ടാം ദിവസത്തിലേക്ക് കടന്ന ചർച്ചയിൽ hamas israel പ്രതിനിധികൾക്കൊപ്പം US ചാരസംഘടനയായ CIAയുടെ മേധാവി വില്യം ബേൺസും പങ്കെടുക്കുന്നുണ്ട്. ബന്ദികളെ മോചിപ്പിച്ചുകൊണ്ട് അടിയന്തര വെടിനിർത്തൽ ധാരണയ്ക്കാണ് US ശ്രമം. കഴിഞ്ഞ ദിവസം തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ നിന്ന് ബന്ദികളിൽ ഒരാളുടെ മൃതദേഹം israel സൈന്യം കണ്ടെടുത്തിരുന്നു. ചർച്ചയ്ക്കിടെ നടന്ന ഈ സംഭവം ഇസ്രയേലിനെ കൂടുതൽ പ്രകോപിപ്പിച്ചു. തെക്കൻ ഗാസയിൽ നിന്ന് സേനയെ വൻതോതിൽ israel പിൻവലിച്ചത് കൈറോയിൽ നടക്കുന്ന സമാധാന ചർച്ച ഇസ്രയേലിന് അനുകൂലമാക്കാനുള്ള തന്ത്രപരമായ നീക്കമെന്നാണ് വിലയിരുത്തലുകളുണ്ടായത്. മാത്രമല്ല, റഫയിലേക്ക് കരയാക്രമണം വ്യാപിപ്പിക്കാനുള്ള ഇസ്രയേലിന്റെ യുദ്ധതന്ത്രമാണെന്നാണ് നീക്കത്തിനു പിന്നിലെന്ന് വിലയിരുത്തലുകളുമുണ്ട്. ഖാൻ യൂനിസിൽ നിന്ന് ഒഴിഞ്ഞുപോയവരടക്കം 15 ലക്ഷം പേരാണ് റാഫയിൽ തിങ്ങിപ്പാർക്കുന്നത്. എന്നാൽ സേനാ പിന്മാറ്റം വിശ്രമത്തിനുള്ള ഇടവേളയായിരിക്കാമെന്ന് US ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പ്രതികരിച്ചു. News desk, Keralakaumudi.